നമസ്കാരം. അന്താരാഷ്ട്ര ഭൂപടത്തിൽ, ആഗോള ഭൂപടത്തിൽ കേരളത്തെ അടയാളപ്പെടുത്തിക്കൊണ്ട് നാളെ വിഴിഞ്ഞം തുറമുഖം പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിക്കുന്നു. കേരള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മഹനീയ സാന്നിധ്യത്തിൽ തന്നെയാണ് വിഴിഞ്ഞം തുറമുഖം പ്രധാനമന്ത്രി നാടിന് സമർപ്പിക്കുന്നത്. കേരളത്തിന്റെ അഭിമാനകരമായ ഈ തുറമുഖം തങ്ങളുടെ ഭരണ മികവാണ് എന്ന് കേരളത്തിലെ എൽ ഡി എഫ് സർക്കാരും ഇത് തങ്ങളുടെ പദ്ധതിയാണ് എന്ന് കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി സർക്കാരും ഒരേ സ്വരത്തിൽ പറയുമ്പോൾ, ഇ എം എസിന്റെ വാചകം കടം കൊണ്ടുകൊണ്ട് പറയുകയാണെങ്കിൽ, ഞങ്ങൾ ഞങ്ങളുടേതെന്നും അവർ അവരുടേതെന്നും കൊട്ടിഘോഷിക്കുന്ന ഈ നേട്ടം യഥാർത്ഥത്തിൽ ആരുടേതാണ്, ആരുടെ തലയിൽ വിരിഞ്ഞ ആശയമാണ് വിഴിഞ്ഞം തുറമുഖം എന്നുള്ളത് ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്. ഇന്നിപ്പോൾ ഇത് തങ്ങളുടെ നേട്ടമാണെന്ന് കൊട്ടിഘോഷിക്കുന്ന എൽ ഡി എഫ് സർക്കാരിന്റെയോ ബി ജെ പി സർക്കാരിന്റെയോ തലയിൽ വിരിഞ്ഞ ആശയമായിരുന്നില്ല തുറമുഖം എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. വിഴിഞ്ഞം തുറമുഖത്തിന് നൂറ്റാണ്ടുകളോളം പഴക്കമുണ്ട്, അഥവാ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ചരിത്രത്തിന് നൂറ്റാണ്ടുകളോളം പഴക്കമുണ്ട്. സ്വാതി തിരുനാൾ സംഗീത കോളേജിൽ വെച്ച് അക്രമകാരികളുടെ, സമര നേതാക്കളുടെ, സമരാനുകൂലികളുടെ വെട്ടുകൊണ്ട് നാട് വിട്ടു പോകേണ്ടി വന്ന തിരുവിതാംകൂറിന്റെ ദിവാനായ സർ സി പി രാമസ്വാമി അയ്യരോളം പഴക്കമുണ്ട് വിഴിഞ്ഞം തുറമുഖത്തിന് എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുതയാണ്. ബ്രിട്ടീഷ് ഭരണകാലത്ത് തന്നെ വിഴിഞ്ഞത്ത് ഒരു കയറ്റിറക്ക് തുറമുഖം എന്നുള്ളത് സർ സി പി രാമസ്വാമി അയ്യരുടെ ഒരു മോഹമായിരുന്നു, സ്വപ്ന പദ്ധതിയായിരുന്നു. എന്നാൽ ബ്രിട്ടീഷ് മറൈൻ എഞ്ചിനീയർമാർ അതിന്റെ സാങ്കേതിക പ്രശ്നങ്ങൾ അന്നേ തന്നെ സർ സി പി രാമസ്വാമി അയ്യരെ ധരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിൽ ഒരു തുറമുഖം വിഴിഞ്ഞത്ത് കേരളത്തിൽ സാർത്ഥകമാക്കണം എന്നുണ്ടെങ്കിൽ അതിന് വരുന്ന ഭാരിച്ച സാമ്പത്തിക ചിലവുകളും കാലാവസ്ഥ പ്രതികൂല സാഹചര്യങ്ങളുമെല്ലാം അന്ന് മറൈൻ എഞ്ചിനീയർമാർ സർ സി പിയെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ സർ സി പി രാമസ്വാമി അയ്യർ അതിൽ നിന്നും പുറകോട്ട് പോകാൻ ഒരു കാരണവശാലും തയ്യാറായിരുന്നില്ല. കാലം അങ്ങനെ മുന്നേറുന്നതിനിടയിലാണ് തിരുവനന്തപുരം സ്വാതി തിരുനാൾ സംഗീത കോളേജിൽ വെച്ച് സമരാനുകൂലികളുടെ, വിമോചന സമര നേതാക്കളുടെ വെട്ടുകൊണ്ട് സർ സി പി രാമസ്വാമി അയ്യർ നാട് വിട്ടുപോകുന്നത്. സർ സി പി രാമസ്വാമി അയ്യരുടെ തലയിൽ വിരിഞ്ഞ ആശയമാണ് വിഴിഞ്ഞത്ത് ഒരു കയറ്റിറക്ക് തുറമുഖം, അന്താരാഷ്ട്ര നിലവാരമുള്ള ഒരു തുറമുഖം എന്നുള്ളത്. മാത്രമല്ല, അന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ ചരക്ക് ഗതാഗതം നടന്നിരുന്നത് കപ്പൽ മാർഗത്തെ ആശ്രയിച്ചുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ സർ സി പി രാമസ്വാമിയർ കേരളത്തിന്റെ വികസനങ്ങൾ സ്വപ്നം കണ്ടു കഴിഞ്ഞപ്പോൾ ഇതിന് ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കാവുന്നത് വിഴിഞ്ഞത്താണ് എന്ന് മനസ്സിലാക്കി. അങ്ങനെ സർ സി പി രാമസ്വാമി അയ്യരുടെ തലച്ചോറിൽ വിരിഞ്ഞ ആശയമാണ് വിഴിഞ്ഞം തുറമുഖം. പിന്നീട് സർ സി പി രാമസ്വാമി അയ്യരുടെ കാലത്തിന് ശേഷം ഈ തുറമുഖത്തെക്കുറിച്ച് ആരും കാര്യമായി ഒന്നും സംസാരിച്ചു കണ്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ജനം ലീഡർ എന്ന് വിളിക്കുന്ന കെ കരുണാകരൻ നേമത്ത് മത്സരിക്കുന്ന അവസരത്തിലാണ് തിരുവനന്തപുരത്ത് വിഴിഞ്ഞത്ത് രാജ്യാന്തര തുറമുഖം എന്ന ആശയം വീണ്ടും കെ കരുണാകരൻ പൊടിതട്ടി എടുക്കുന്നത്. വീണ്ടും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ ബാബു പോൾ പോർട്ട് ട്രസ്റ്റ് ചെയർമാനായിരിക്കുന്ന അവസരത്തിലാണ് കരുണാകരൻ ഇതിന്റെ സാധ്യതകളെക്കുറിച്ച് പഠിക്കുവാൻ വേണ്ടി ബാബു പോളിനെ ചുമതലപ്പെടുത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ കെ കരുണാകരൻ മന്ത്രിസഭ അധികാരത്തിൽ വരുമ്പോൾ ബാബു പോളിനോട് പൂർണ്ണമായും ഈ തുറമുഖത്തിന്റെ കാര്യത്തിൽ കേന്ദ്രീകരിക്കുവാൻ വേണ്ടി കരുണാകരൻ പറയുന്നു. അന്ന് കെ കരുണാകരൻ മന്ത്രിസഭയിൽ തുറമുഖ വകുപ്പ് മന്ത്രിയായിരുന്ന എം വി രാഘവനാണ് പിന്നീട് ഈ കാര്യങ്ങളുമായി കൂടുതൽ മുന്നോട്ട് പോയത്. തുറമുഖത്തിന്റെ സാധ്യതകളെക്കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടി കൃത്യമായി കാര്യങ്ങൾ അവലോകനം ചെയ്യണം, അതിന്റെ സാധ്യതകളെക്കുറിച്ച് കൃത്യമായ ഒരു പദ്ധതി തയ്യാറാക്കുവാൻ വേണ്ടി ബാബു പോളിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബാബു പോൾ തന്റെ ആത്മകഥയായ കഥ ഇതുവരെ എന്ന പുസ്തകത്തിലാണ് ഇത്തരം കാര്യങ്ങൾ സൂചിപ്പിച്ചിരിക്കുന്നത്. ഈ സമയത്ത്, അതായത് കരുണാകരന്റെ ഭരണകാലത്ത് ഈ പദ്ധതി, വിഴിഞ്ഞം തുറമുഖം എന്നുള്ള പദ്ധതി വിഴിഞ്ഞത്ത് സാർത്ഥകമാക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് കുളച്ചിലിലേക്ക് പോകും എന്നുള്ളതായിരുന്നു പിന്നീട് കണ്ടെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ഇ കെ നായനാർ മന്ത്രിസഭ അധികാരത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ ഇതിനെക്കുറിച്ച് സമഗ്രമായ പഠനം നടന്നിരുന്നെങ്കിലും കുമാർ എഞ്ചിനീയറിങ്ങിന് ഇതുമായി ബന്ധപ്പെട്ട ഒരു കരാർ കൊടുത്തിരുന്നുവെങ്കിലും പിന്നീട് അത് മുന്നോട്ട് പോകുന്ന കാഴ്ച നാം കണ്ടില്ല. രണ്ടായിരത്തി നാലിൽ യു ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ പി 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 മോഡലിൽ തുറമുഖം സാർത്ഥകമാക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ അത് കൂടുതൽ മുന്നോട്ട് പോകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ ഉണ്ടായില്ല. സ്ഥലമെടുപ്പ് പോലുള്ള പല പ്രശ്നങ്ങളും അതിൽ ഉദയം ചെയ്യുകയും പിന്നീട് അത് തരണം ചെയ്യാൻ സാധിക്കാതെ വരികയും ചെയ്തു. രണ്ടായിരത്തി പതിനൊന്നിൽ ഉമ്മൻചാണ്ടി സർക്കാർ അധികാരത്തിൽ വന്നപ്പോഴാണ് ഈ വിഷയത്തിൽ ഒരു ആഗോള കരാർ വിളിക്കുന്നതും. എന്നാൽ ഈ കരാറിൽ അദാനി മാത്രമാണ് ടെൻഡറിൽ പങ്കെടുക്കാൻ വേണ്ടി മുന്നോട്ട് വന്നത്. അദാനിക്ക് ഈ കരാർ, നിർമ്മാണ കരാർ, തുറമുഖത്തിന്റെ നിർമ്മാണ കരാർ ഉറപ്പിച്ചു കൊടുക്കുന്ന അവസരത്തിൽ അന്നത്തെ പ്രതിപക്ഷമായിരുന്ന സി പി എം നിയമസഭയിൽ വലിയ ഒച്ചപ്പാടുകളാണ് ഉണ്ടാക്കിയത്. തുറമുഖ നിർമ്മാണത്തിൽ വലിയ അഴിമതിയാണ് ഉമ്മൻചാണ്ടി സർക്കാർ ലക്ഷ്യമാക്കുന്നത് എന്നാണ് അന്ന് നിയമസഭയിൽ പ്രതിപക്ഷമായിരുന്ന സി പി എം ഉയർത്തിയത്. അതിന് അന്ന് ചുക്കാൻ പിടിച്ചിരുന്നത് ഇന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന പിണറായി വിജയനായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. പണത്തിന് മേലെ പരുന്തും പറക്കില്ല, ഇത് തന്നെയാണ് ഇവിടെ ഇന്ന് കാണാൻ സാധിക്കുന്നത്. അദാനിക്ക് തുറമുഖത്തിന്റെ നിർമ്മാണ കരാർ ഉറപ്പിച്ചു കൊടുക്കുന്നതിലൂടെ നാം കാണുന്നത് അതാണ് എന്നാണ് അന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നാട് നീളെ പ്രസംഗിച്ചു നടന്നത്. വിഴിഞ്ഞം തുറമുഖ പദ്ധതിയെ അന്ന് ഏറ്റവും കൂടുതൽ എതിർത്തിരുന്നതും ഇന്ന് തങ്ങളുടെ അഭിമാന പദ്ധതിയാണ് തുറമുഖം എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് നാടൊട്ടുക്ക് ആഘോഷം സംഘടിപ്പിക്കുന്ന പിണറായി വിജയൻ സർക്കാർ തന്നെയാണ്. അന്ന് പ്രതിപക്ഷത്തിരുന്ന സി പി എം തന്നെയാണ് വിഴിഞ്ഞം തുറമുഖത്തെ ഏറ്റവും കൂടുതൽ എതിർത്തിരുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുതയാണ്. ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്ക് ആർക്കെങ്കിലും ഈ വിഷയത്തിൽ ഒരു സംശയം തോന്നുന്നുണ്ടെങ്കിൽ അന്ന് വിഴിഞ്ഞം തുറമുഖത്തിന്റെ നിർമ്മാണ കരാർ അദാനിക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്നതിന് പ്രതിഷേധിച്ചുകൊണ്ട് ഇന്നത്തെ മുഖ്യമന്ത്രിയായ അന്ന് സി പി എമ്മിന്റെ തലതൊട്ടപ്പൻ എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന പിണറായി വിജയൻ പ്രസംഗിക്കുന്നത് നമുക്കൊന്ന് കേൾക്കാം.
പണത്തിന് മീതെ പരുന്തും പറക്കില്ല എന്നൊരു വർത്തമാനമുണ്ടല്ലോ, അതാണ് ഇവർ ബാധകമായിക്കൊണ്ടിരിക്കുന്നത്.
പിന്നീട് രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയൻ മന്ത്രിസഭ അധികാരത്തിൽ വരികയും ഇന്നിപ്പോ തങ്ങളുടെ സ്വപ്ന പദ്ധതി എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് പിണറായി വിജയൻ കൊട്ടിഘോഷിക്കുന്ന ഈ തുറമുഖത്തിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയായിരുന്നു. കാലം കഴിയും തോറും ഏതാണ്ട് നാല് വർഷം കൊണ്ട് പൂർത്തിയാക്കേണ്ട ഈ സ്വപ്ന പദ്ധതി പത്ത് വർഷം പിന്നിടുമ്പോഴാണ് ഒന്നാം ഘട്ട നിർമ്മാണം പൂർത്തിയാക്കാൻ സാധിക്കുന്നത്. അതായത് ആരാണോ ഈ പദ്ധതിയെ ഏറ്റവും കൂടുതൽ എതിർത്തിരുന്നത് ഇന്നിപ്പോൾ അവർ തന്നെയാണ് ഈ പദ്ധതിയുടെ മേന്മ അവകാശപ്പെട്ടുകൊണ്ട്, അല്ലെങ്കിൽ ഞങ്ങളാണ് ഈ പദ്ധതി നാട്ടിൽ കൊണ്ടുവന്നത് എന്ന് അവകാശപ്പെട്ടുകൊണ്ട് മുന്നോട്ട് വരുമ്പോൾ തീർച്ചയായും ആരുടെ തലയിൽ വിരിഞ്ഞ ആശയമാണിത്, ആരാണ് ഈ പദ്ധതിക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ ഓടി നടന്നത് എന്നുള്ള അവകാശവാദങ്ങളെല്ലാം കൃത്യമായി ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ടാവണം. ഒരു കാലത്ത് ഈ പദ്ധതിയെ നഖശിഖാന്തം എതിർത്തിരുന്ന പിണറായി വിജയൻ തന്നെയാണ് ഇപ്പോൾ ഈ പദ്ധതിയുടെ എല്ലാ ക്രെഡിറ്റും അടിച്ചെടുക്കുന്നതിന് വേണ്ടി ഇത് ഞങ്ങളുടെ നേട്ടമാണ് എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നത്. ഇവിടെ കേന്ദ്ര സർക്കാരിനും സംസ്ഥാന സർക്കാരിനും ഇതിനു മുൻപ് സംസ്ഥാനം ഭരിച്ചിരുന്ന ഓരോരോ മന്ത്രിസഭയ്ക്കും ഈ കാര്യത്തിൽ കൃത്യമായ പങ്കുണ്ട് എന്ന് തന്നെയാണ്. അതായത് സർ സി പി രാമസ്വാമി അയ്യരുടെ കാലം മുതൽ തന്നെ മാറി മാറി കേരളം ഭരിച്ചിരുന്നവർക്ക് എല്ലാവർക്കും വിഴിഞ്ഞം തുറമുഖത്തിന്റെ പദ്ധതിയുമായി ബന്ധമുണ്ട്. അവരുടെ എല്ലാവരുടെയും താല്പര്യവും ആഗ്രഹവുമായിരുന്നു വിഴിഞ്ഞം തുറമുഖം എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. പിണറായി വിജയൻ സർക്കാരും അക്കാര്യത്തിൽ അവരുടേതായിട്ടുള്ള പങ്ക് നിർവഹിച്ചിട്ടുണ്ട് എന്നുള്ളതിന് തർക്കമില്ല. എന്നാൽ ഇത് പിണറായി വിജയൻ സർക്കാരിന്റെ മാത്രം പദ്ധതിയാണ് എന്ന് കൊട്ടിഘോഷിക്കുന്ന എൽ ഡി എഫ് സർക്കാരിന്റെ പൊള്ളത്തരങ്ങളും ഇതിലൂടെ തിരിച്ചറിയേണ്ടത് തന്നെയുണ്ട്. നാളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിഴിഞ്ഞം തുറമുഖം ഈ നാടിന് സമർപ്പിക്കുമ്പോൾ വാസ്തവത്തിൽ വിഴിഞ്ഞം തുറമുഖം ആരുടെ തലയിൽ വിരിഞ്ഞ ആശയമായിരുന്നു, ആരൊക്കെയാണ് ഇതിനു വേണ്ടി വിയർപ്പൊഴുക്കിയത് എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയുടെ സ്വപ്ന പദ്ധതി തന്നെയായിരുന്നു വിഴിഞ്ഞം തുറമുഖം. കോൺഗ്രസ്, അതായത് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതൃത്വം ഒരു ഘട്ടത്തിൽ വിഴിഞ്ഞം തുറമുഖത്തിന് ഒരു കാരണവശാലും പച്ചക്കൊടി കാണിക്കാതിരുന്ന സന്ദർഭത്തിൽ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി തന്നെയാണ് അദാനി ഗ്രൂപ്പുമായി നിർമ്മാണ കരാറിൽ ഒപ്പിടാനും അദാനിയെ വിഴിഞ്ഞത്തേക്ക് ക്ഷണിക്കുവാനും ഏറ്റവും കൂടുതൽ ഓടി നടന്നതും വിയർപ്പൊഴുക്കിയതും ഉമ്മൻചാണ്ടി തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ തുറമുഖത്തിന് ഉമ്മൻചാണ്ടിയുടെ പേര് നൽകണം എന്നുള്ളതാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ താല്പര്യം. എന്നാൽ പ്രതിപക്ഷ നേതാവായ വി ഡി സതീശൻ പോലും ഇപ്പോൾ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ നിന്ന് വിട്ടുനിൽക്കുന്നു എന്ന് പറയുമ്പോൾ കോൺഗ്രസിനുള്ള നീരസം കൂടി തന്നെയാണ് അവർ അതിൽ വ്യക്തമാക്കുന്നത്. എന്തായാലും മുൻ സർക്കാരിന്റെ മേന്മ കൂടി ഈ തുറമുഖത്തിൽ അവകാശപ്പെടാനുണ്ട് എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുമ്പോൾ ഒരു സ്ഥലത്തും ഉമ്മൻചാണ്ടിയുടെ പേരെടുത്തു പറയാതിരിക്കുവാൻ പിണറായി വിജയൻ ശ്രദ്ധ കാണിക്കുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. എന്നാൽ വിഴിഞ്ഞം തുറമുഖം സാർത്ഥകമാകുമ്പോൾ, നാളെ പ്രധാനമന്ത്രി ഇത് രാജ്യത്തിന് സമർപ്പിക്കുമ്പോൾ തീർച്ചയായും നാളിതുവരെ കേരളം ഭരിച്ചിരുന്ന ഓരോ സർക്കാരുകളുടെയും വിയർപ്പിന്റെയും അത്യധ്വാനത്തിന്റെയും വലിയ വലിയ വികസന സ്വപ്നങ്ങളുടെയും എല്ലാം കഥകൾ ഈ വിഴിഞ്ഞം തുറമുഖത്തിന് പിന്നിലുണ്ട്. തീർച്ചയായും അത് സർ സി പി രാമസ്വാമി അയ്യരുടെ കാലം മുതൽ ആരംഭിക്കുന്നു എന്നുള്ളതാണ്. ഏതെങ്കിലും ഒരു സർക്കാരിന് മാത്രം അവകാശപ്പെട്ട ഒരു പദ്ധതിയല്ല വിഴിഞ്ഞം തുറമുഖം എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്.